അപ്പൊ കൂട്ടുകാരെ, കുഞ്ഞുട്ടി വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു സ്പെഷ്യലായ സാധനമായിട്ട് വന്ന അതിന്റെ പേരാണ് മാങ്ങ. നമ്മളൊക്കെ മുറിച്ച് ഫ്രഷ് ആക്കി തിന്നാലോ? ബാ. ആദ്യം മാങ്ങക്കുട്ടന്റെ തോൽ കളഞ്ഞിട്ട് അപ്പൊ നമ്മള് അധികം പറയാണ്ട് ഏ, നമ്മളെ വീഡിയോയിലേക്ക് കടക്കുവാണ്. ഉപ്പുമുളകും നമ്മൾ ഈ മാങ്ങ ഇങ്ങനെ ഒരു ഷേപ്പാക്കി മുറിച്ചിട്ട് അത് നമ്മൾ ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ നല്ലോണം ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ നമ്മൾ എല്ലാ സ്ഥലത്തും പെരട്ടി കഴിയാണ് കേട്ടോ. നമ്മൾ ഇതും പെരട്ടി കഴിയാണ്. നല്ലോണം നമ്മൾ എല്ലാ സ്ഥലത്തും ആക്കുന്നുണ്ട് കേട്ടോ. ബാക്കിയില്ല ഞാൻ അതിന്റെ വായിലിട്ടാ പറയാവുന്നില്ല നിങ്ങൾക്ക്. ആദ്യം നമുക്കൊരു വെള്ള തുണിയിൽ നമ്മൾ മാങ്ങക്കുട്ടൻ വെക്കാം കേട്ടോ. ഇത് നല്ലോണം ഇതൊന്ന് പൊതിഞ്ഞെടുക്കാം. ഇനി നമ്മളെ സഞ്ചിയിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. ഇനി നമ്മൾക്കൊന്ന് അടിക്കാം. സൂപ്പർ. എനിക്ക് ഇഷ്ടപ്പെട്ടു ഗായ്സ്. എല്ലാവർക്കും കുക്കൂല, അത്രക്കും ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് പറയാവുന്നുണ്ടാ? ഞാനൊന്നാക്കി ഞാനൊന്നാ ചെക്കുന്നു. Bye bye. ഞാൻ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കൂടി ആ കുഞ്ഞു ബട്ടൺ ഒന്ന് അടിക്കണേ. ടാറ്റാ.